Kozhikode ചാത്തമംഗലത്ത് ഒരു കുടുംബത്തിലെ നാല് പേർക്ക് ഭക്ഷ്യവിഷബാധ. ഇന്നലെ വൈത്തിരിയിലെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നും ബിരിയാണി കഴിച്ച വെള്ളന്നൂർ സ്വദേശികളായ രാജേഷ്, ഭാര്യ ഷിംന, മക്കളായ ആരാധ്യ, ആദിത് എന്നിവർക്കാണ് ഭക്ഷ്യവിഷബാധ സ്ഥിരീകരിച്ചത്. പതിനൊന്നുകാരി ആരാധ്യ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. മറ്റുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. വൈത്തിരിയിലെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നും ഭക്ഷണം കഴിച്ച് സുഹൃത്തിൻ്റെ വീട്ടിലെത്തി അല്പസമയത്തിനകം നാലു പേർക്കും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് അമ്പലവയലിലെ ആശുപത്രിയിൽ നാലുപേരെയും എത്തിച്ച് ചികിത്സ നൽകി. എന്നാൽ രോഗശമനം ഇല്ലാത്തതിനാൽ ഇവരെ പിന്നീട് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സംഭവത്തിൽ പരാതി നൽകുമെന്ന് വീട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം തൃശൂർ പെരിഞ്ഞനത്ത് ഭക്ഷ്യ വിഷബാധയേറ്റ് ചികിത്സയിലിരിക്കെ അൻപത്താറുകാരി മരിച്ചിരുന്നു. പൊന്മാനിക്കുടം സ്വദേശി ഉസൈബ ആണ് മരിച്ചത്. പെരിഞ്ഞനത്തെ സെയിൽ ഹോട്ടലിൽ നിന്ന് കുഴിമന്തി കഴിച്ച ഉസൈബ അവശനിലയിൽ ആവുകയായിരുന്നു. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച നൂറ്റി എൺപത് പേർ വിവിധ ആശുപത്രികളിൽ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ചികിത്സ തേടിയിരുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.